Kalady Shankaracharya Shri സംസ്കൃത സർവകലാശാലയുടെ മുഖ്യ ക്യാമ്പസിൽ അച്ചടക്കം പരിപാലിപ്പിക്കാനായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് വൈസ് ചാൻസലർ പ്രൊഫസർ കെ.കെ. ഗീതാകുമാരി. ആരൊക്കെ എതിർത്താലും അത് കർശനമായും നടപ്പിലാക്കും. ക്യാമ്പസിലെ അനിഷ്ടകരമായ എല്ലാ ദുഷ്പ്രവണതകളും അവസാനിപ്പിക്കുമെന്നും SFI സമരത്തിന് താക്കീതായി VC വ്യക്തമാക്കി.
കാലടി സർവകലാശാലയിൽ ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങൾ സമരം ശക്തമാക്കി പിൻവലിപ്പിക്കാനുള്ള നീക്കങ്ങൾ SFI നടത്തുന്നതിനിടയിലാണ് വീണ്ടും നിലപാട് വ്യക്തമാക്കി അധികൃതർ രംഗത്ത് വന്നത്. വൈസ് ചാൻസലർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളൊക്കെ നടപ്പിലാക്കുമെന്ന് അടിവരയിട്ട് പറയുന്നു. ക്യാമ്പസിന്റെ സുരക്ഷ ഉറപ്പാക്കും. സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ നടപ്പാക്കാനുള്ളതാണ്. ആരൊക്കെ എതിർത്താലും കൃത്യമായി തന്നെ അത് നടപ്പാക്കും. സർവകലാശാലയുടെ പവിത്രത സംരക്ഷിക്കും. ക്യാമ്പസിന് അനിഷ്ടകരമായ എല്ലാ ദുഷ്പ്രവണതകളും അവസാനിപ്പിക്കും. സമരത്തെ അതേ രീതിയിൽ തന്നെ നേരിടാനുള്ള തീരുമാനത്തിലാണ് സർവകലാശാലയും. സമരം നടത്തിയ 37 വിദ്യാർത്ഥികൾക്കെതിരെ കഴിഞ്ഞ ദിവസം നടപടി സ്വീകരിച്ചിരുന്നു. 22 വിദ്യാർത്ഥികൾക്ക് കാരണം കാണിക്കാൻ നോട്ടീസും നൽകി. രാത്രികാലങ്ങളിൽ അരക്ഷിതമായ അവസ്ഥയായിരുന്നു ക്യാമ്പസിനുള്ളിൽ ഉണ്ടായിരുന്നത്. ലഹരി മാഫിയയും പിടിമുറുക്കിയിരുന്നു. ഇതിനൊക്കെയെതിരെ വ്യാപകമായ പ്രതിഷേധവും പരാതിയും ഉയർന്നു. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയതോടെയാണ് ഒടുവിൽ സർവകലാശാല പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ജനം, കൊച്ചി.